പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടക്കുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കാൻ മറക്കരുത്. ഒടുവിൽ എല്ലാ സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കാവ്യ മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചതി താനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇത് ക്ഷമിക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിനു പിന്നിൽ കളിച്ചത് തൻ്റെ അച്ഛനാണ് എന്നുള്ള തിരിച്ചറിവും കാവ്യയ്ക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പഴയകാര്യ കാര്യങ്ങളെപ്പറ്റി തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന നമ്മുടെ കൃഷ്ണ ഒരുപാട് കടപ്പാടാണ് കാവ്യയുടെ കുടുംബവുമായിട്ടുള്ളത് എന്നും അതുകൊണ്ടാണ് തനിക്ക് കാവ്യയുടെ അച്ഛൻ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ എതിർക്കാൻ സാധിക്കാത്തത് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനിയും തനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്നുള്ള കാര്യം അറിയിക്കുന്നു. ഭരത്തും ഭരത്തിൻ്റെ അമ്മയും ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് മണിക്കുട്ടിയെ ചെന്ന് കാണുന്ന നമ്മുടെ കൃഷ്ണ തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് കൃഷ്ണ ഇറങ്ങിക്കൊടുക്കുന്നു. Do like, share and subscribe.